എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മൗനത്തിൻ്റെ ഒരു പ്രാധാന്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മൗനം എത്രമാത്രം മാറ്റം വരുത്തും, അല്ല ഒരു പരിവർത്തനമുണ്ടാക്കുമെന്ന് ഞാനിവിടെ നിങ്ങളോട് പറയുന്നു. ഒരിക്കൽ ഒരു സെൻ ഗുരുവിനോട് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ചോദിച്ചു, ഗുരു, എങ്ങനെയാണ് ഞാൻ മൗനം പ്രാക്ടീസ് ചെയ്യേണ്ടത്? മൗനം എങ്ങനെയാണ് പരിശീലിക്കേണ്ടത്? ഒരു ചിരിയോടുകൂടി സെൻ ഗുരു പറഞ്ഞു, മൗനം പരിശീലനങ്ങളൊക്കെ നിലയ്ക്കുന്നിടത്ത് നിന്നാണ് തുടങ്ങുന്നത്. അതായത് നമ്മുടെ കർമ്മത്തിൻ്റെ എല്ലാ സാധ്യതകളും നിലയ്ക്കുന്നിടത്ത് നിന്ന്, നമ്മൾ ഒരു കർമ്മവും ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നിടത്ത് നിന്നാണ് മൗനം അഥവാ ധ്യാനമെന്ന വാക്ക് നമ്മൾ പറയുന്നത്. അത് തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ശരിക്കും ധ്യാനമെന്ന വാക്ക് പോലും നമ്മൾ ഒന്ന് പരിചയപ്പെടുത്താൻ പറയുന്നതാണ്. അതുപോലും എടുക്കേണ്ട. നിങ്ങൾ കുറച്ച് സമയം ഒന്ന് മൗനിയായി മൗനമായിരിക്കുക എവിടെയെങ്കിലും. നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് നമ്മൾ എപ്പോഴെങ്കിലും നമ്മോട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ശരിക്കും മൗനത്തിന് ആത്മാവിൻ്റെ സ്വരമാണ്. പുറത്തുള്ള കലമ്പലുകളൊക്കെ തന്നെ നമുക്ക് അലയടങ്ങാത്ത ആഴി പോലെ ഇങ്ങനെ ഇങ്ങനെ തിരയടിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ നമ്മൾ കുറച്ചു സമയം ഏതൊരു കർമ്മം തുടങ്ങുന്നതിനു മുൻപ് ഒന്ന് മൗനിയായിരുന്നാൽ നമുക്ക് നമ്മുടെ എല്ലാ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ ഒരു പരിഹാരമുണ്ട്, ഉണ്ടാകും. ഇപ്പോഴും നിങ്ങൾക്ക് ഒരു സംശയം തോന്നും, ഞാൻ എന്താണ് ഈ പറയുന്നതെന്ന്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് പരിശീലിക്കൂ. നിങ്ങൾ പുലർകാലത്ത് പതിവിലും കുറച്ച് നേരത്തെ ഉണരുക, ഒരു അരമണിക്കൂറെങ്കിലും നേരത്തെ. എന്നിട്ട് ആ കിടക്കയിൽ ഒന്നും പറയാതെ, പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാതെ, എന്നാൽ മനസ്സിനെ നിയന്ത്രിക്കാതെ കുറേ നേരം അങ്ങനെ ഇരിക്കുക. ഒന്നും ചിന്തിക്കരുത്. കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്തൊരനുഭൂതി, ഒരനുഭവം ഉണ്ടാവും. ഒരുപക്ഷെ ആദ്യത്തെ ദിനങ്ങളിൽ അത് വരണമെന്നൊരു നിർബന്ധവുമില്ല. എന്നാലും നിങ്ങൾ മനസ്സിനെ ഇങ്ങനെ അലയാൻ വിട്ടുകൊണ്ട് ഒരു തീരുമാനവും എടുക്കാതെ, ഒന്നിലും കെട്ടപ്പെടാതെ ഒന്നിരിക്കുക. അതിനുശേഷം ഒരു പുഞ്ചിരിയോടുകൂടി പരമാവധി നമ്മുടെ കർമ്മങ്ങളിലേക്ക് കടക്കാം.
രാത്രി ഉറങ്ങും മുൻപും പരമാവധി ഒരു അരമണിക്കൂർ, പിന്നീട് അത് കൂടുതലായി നിങ്ങൾക്ക് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ മൗനം പരിശീലിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം, ഇതുവരെ നിങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന പലതിനും, നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പല ചോദ്യങ്ങൾക്കും പല സന്ദേഹങ്ങൾക്കും പല സങ്കടങ്ങൾക്കും മറുപടി പതിയെ കിട്ടിത്തുടങ്ങും. അപ്പോൾ നിങ്ങൾ പതിയെ പ്രപഞ്ചത്തിനോട് നന്ദി പറയും, എനിക്കെന്തേ ഇതുവരെ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നത്. നോക്കൂ, പുറത്തുള്ള ചോദ്യങ്ങൾ, കലമ്പലുകൾ അതൊരിക്കലും നിലയ്ക്കുന്നില്ല. എന്നാൽ മൗനം സ്ഥിരമാണ്. നമ്മൾ അറിഞ്ഞിട്ടുള്ള ഏതൊരു ധ്യാന ഗുരുവും വലിയ വലിയ പ്രവചനങ്ങളും വലിയ വലിയ വാക്കുകളും ഒക്കെ നമ്മളോട് പറഞ്ഞു തന്നത്, ജീവിതത്തെക്കുറിച്ചും ജീവനകലയെക്കുറിച്ചുമൊക്കെ പറഞ്ഞു തന്നത് അവർ മൗനത്തിലൂടെ ആർജിച്ച അറിവ് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ ഒരു മുപ്പത് മിനിറ്റിൽ തുടങ്ങി, അല്ലെങ്കിൽ ആദ്യം ഒരു അഞ്ച് മിനിറ്റിൽ തുടങ്ങി പതിയെ പതിയെ നിങ്ങളുടെ ജീവിതത്തിൽ മൗനത്തിൻ്റെ പ്രാധാന്യത്തെ കൂട്ടിക്കൊണ്ടുവന്നാൽ ഞാൻ ഉറപ്പായും നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങൾ തേടിക്കൊണ്ടിരുന്നതിനൊക്കെ കിട്ടുമെന്നും നിങ്ങൾ വളരെ ശാന്തരായിത്തീരുമെന്നും നിങ്ങളുടെ സംസാര ദുഃഖങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുമെന്നും ഞാൻ ഉറപ്പു തരാം. ഇവിടെ യാതൊരു മാജിക്കും യാതൊരു മന്ത്രവും പറയുന്നില്ല. എൻ്റെ ഉദ്ദേശം ശുദ്ധമാണ്. എനിക്ക് ഒരുപാട് പേരിലേക്ക് ഇതൊക്കെ എത്തിച്ച് അല്ലെങ്കിൽ ഒരു വരുമാനമെന്നൊന്നുമല്ല ഞാൻ ചിന്തിക്കുന്നത്. ഈ നിമിഷങ്ങളിൽ ഞാൻ എന്തൊക്കെയാണ് നേടിയത്, എനിക്ക് എങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായത്, എൻ്റെ അറിവുകൾ മാത്രമാണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. എൻ്റെ പ്രിയമിത്രങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിർബന്ധമായും എല്ലാവരും ഓരോ ദിവസവും കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും മൗനത്തിനായി മാറ്റിവെക്കുക, മൗനമായിരിക്കുക. എന്നിട്ട് നിങ്ങൾ പറയണം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ഉറപ്പായും ഞാൻ പറയുന്നു, മാറ്റമേ ഉണ്ടാകൂ. അങ്ങനെ മൗനത്താൽ പരുവപ്പെട്ട മനസ്സുമായി പുതിയ ജീവിത ദർശനങ്ങളുമായി നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ ശാന്തസുന്ദരമായൊരു പുഴ പോലെ ഒഴുക്കി അതിലലിഞ്ഞ് ജീവിക്കുവാൻ എല്ലാവർക്കും പ്രപഞ്ചത്തിൽ നിന്ന് അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾ ഇന്ന് തന്നെ എന്നെ കേൾക്കുന്നവർ സാധിക്കുമെങ്കിൽ ഒന്ന് പരിശീലിക്കുക. ഒരു മന്ത്രവും പഠിക്കേണ്ടതില്ല, ഒരു ജീവനകലയും നമ്മൾ തേടേണ്ടതില്ല, ഒന്നും എഴുതി മായ്ച്ച് കളയേണ്ടതില്ല. വെറുതെ വെറുതെ ഇരിക്കുക മാത്രമാണ്. ഗുരു പറഞ്ഞതുപോലെ കർമ്മങ്ങൾ അവസാനിക്കുന്നിടത്തോ അല്ലെങ്കിൽ കർമ്മങ്ങൾ തുടങ്ങാതിരിക്കുന്നിടത്തോ ആണ് മൗനത്തിൻ്റെ സാധ്യതയും മൗനത്തിൻ്റെ മഹത്വവും. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ എന്ന് പ്രപഞ്ചത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രപഞ്ചത്തെ അറിഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത ഒരു വിഷയമായി വീണ്ടും വരാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ഒരുപാട് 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 ഇഷ്ടം.